ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ആശുപത്രിക്ക് പോവാണ് കേട്ടോ, വേട്ടക്കോട്ടേക്ക്. പനിയാണ്, ജന്നക്കും പനിയാണ്. ഒന്ന് മാറീനി, പിന്നെയും തുടങ്ങിയതാട്ടോ. കയ്യും കാലൊക്കെ വേദന ഉണ്ട്, ഛർദിയൊക്കെ ഉണ്ട് കേട്ടോ. ജന്നക്കും ഇതേപോലെ കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് വേഗം കാട്ടി ചെറിയൊരു വീഡിയോ ഇട്ടോ. അപ്പോൾ 2-3 ദിവസമായി വീഡിയോ വിട്ടിട്ടോ. അപ്പം ഇന്നൊന്ന് ചെറിയ വീഡിയോ വിടാൻ വിചാരിച്ചിട്ടോ. വേട്ടക്കോട്ടേക്ക് പോകുന്ന വഴിക്കൽ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വ്യൂ ആയി എന്നിങ്ങനെ നോക്കിക്കാനൊക്കെ കാണാൻ. അപ്പോൾ കുറച്ച് സ്ഥലം ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. കണ്ടിങ്ങനെ നിൽക്കാൻ നമുക്കിങ്ങനെ തോന്നും കേട്ടോ, മലയുടെ മേലൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കി നോക്കി നിന്നിട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ വണ്ടിയിൽ പോകുന്നപ്പോൾ ഒരു വീഡിയോ എടുത്തോള്ളൂ കേട്ടോ. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ 2-3 ദിവസമായി വീഡിയോ വിട്ടിട്ട് പനിയൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഇടലില്ല. പിന്നെന്തൊക്കെയാണ്? ഞങ്ങളപ്പം മഴയൊന്നും ഇല്ലല്ലേ? ഞങ്ങളവിടെ മഴയുണ്ട്. അപ്പം ഇന്നും ഇന്നലെയായിട്ട് മഴയൊന്നുമില്ല. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇനി നാളെ നമുക്ക് കാണാം. 3 മണിക്ക് വീഡിയോ ഇടാൻ കഴിയണേ ഞാൻ ഇടുന്നുണ്ട്.